ഹായ്, എല്ലാവർക്കും MOMs world ഇലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് മീനിന്റെ മുട്ട പൊരിക്കുകയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് മീനിന്റെ മുട്ടയാണ്. അപ്പോൾ കഴുകി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വറുത്തെടുക്കണം. അപ്പോൾ മീനിന്റെ മുട്ട വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇതാ സവാള, ഇഞ്ചി, പച്ചമുളകൊക്കെ കൂടി ചെറുതാക്കി അരിഞ്ഞ് വെച്ചതുണ്ട്, അതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് വഴന്നു വന്ന ദേ ഇതാണ് മുട്ട. മുട്ട ഞാൻ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കും. വേവിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഉടച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ലേശം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ ടീസ്പൂൺ കൊണ്ട് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കും. ഇളക്കിക്കൊടുക്കും. നമ്മൾ സാധാരണ മുട്ട പൊരിച്ചെടുക്കണ പോലെ തന്നെ. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ കുറവുണ്ട്. ഒരു ടീസ്പൂൺ ഇങ്ങനെ പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മീനിന്റെ മുട്ട പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.